അല്ല, ഇനി അഞ്ജലിമാര് വരില്ലായിരിക്കും അല്ലേ?
യെസ്.
അഞ്ജലിമാർ അത് പറഞ്ഞപ്പോഴാ എനിക്ക് കോളൊക്കെ വന്നു തുടങ്ങിയെന്നേ.
നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലേ?
ഹലോ, അഞ്ജലിയാണ്, ഡെയിൻ ഉണ്ടോ അവിടെ?
ആരുടെ? ആ ഏ
ഡെയിനെ കിട്ടുമോ? ഡെയിൻ ഇപ്പൊ എവിടെയുണ്ട്? അല്ല, ഡെയിനെ സംസാരിക്കാൻ കിട്ടുമോ? ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല.
ഷോ
ഇനിയിപ്പോ എന്തായാലും ഓൾമോസ്റ്റ് ഇപ്പോ തൃശ്ശൂരുള്ള അഞ്ജലി, എനിക്ക് പരിചയമുള്ള അഞ്ജലിമാരൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്ത് ഈ അഞ്ജലിമാരെ മാത്രം പിടിച്ചേക്കണേ?
ആ അതെ,
അല്ല, ഇതാ കഴിഞ്ഞ ആഴ്ച നമ്മൾ പെട്ടെന്ന് അഞ്ജലി എന്ന് ആതിരയുടെ പേര് പറഞ്ഞപ്പോ, ആതിരയുടെ പേരല്ലേ,
ആ
ആ
ആരുടെ പേര് പറഞ്ഞപ്പോ അഞ്ജലി എന്ന് തെറ്റി പറഞ്ഞു.
ആ ആ
അപ്പൊ ഇവര് പിടിച്ചു. അപ്പൊ എനിക്ക് പരിചയമുള്ള പഴയ അഞ്ജലിമാരൊക്കെ ഞാൻ ഒന്ന് ഓർത്തുപോയി.
മാധുചേട്ടാ, മാധുചേട്ടാ, അങ്ങനെയൊന്നുമല്ല.
ഉം.
ഉം.
രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസിനെ വിളിക്കുമ്പോ അവരുടെ പേരൊക്കെ ആ അഞ്ജലി അഞ്ജലി പല പ്രാവശ്യവും അഞ്ജലി, ആരും ഒരാളൊന്നുമല്ല.
എല്ലാ അഞ്ജലി.
അത് വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് എന്തോ ഉണ്ട് ഒരാള്.
പെരുമ്പാവൂരുണ്ട് കേട്ടോ രണ്ട് മൂന്ന് അഞ്ജലി.
ഉവ്വോ,
ഉം.
ദേ പറഞ്ഞ നാക്കെടുത്തില്ല, അതെ അപ്പത്തേക്കും വന്നു.
ഹലോ,
തേനെ ഓർമ്മയുണ്ട് എന്നെ?
അഞ്ജലി എന്ന് മാത്രം പറയരുത്. അഞ്ജലിയാണോ?
അതെ.
ഏ
ഇത് കഴിഞ്ഞ അയ്യോ എന്താ?
അതെന്താ അങ്ങനെ പറയുന്നേ? നോക്കട്ടെ, മുതുക് നോക്കട്ടെ. അന്നുണ്ട്, അന്നുണ്ട്.
ഏ അഞ്ജലി അവിടെ നിൽക്കൂ.
ദേ വന്ന വഴിക്കന്നെ ഷർട്ടൊക്കെ കഴിക്കാൻ പറയണു.
അമ്മ അതല്ല, അമ്മുവിന്റെ അമ്മയാണത്.
ആ
ശ്രദ്ധിച്ചൊക്കെ വേണം കേട്ടോ.
അമ്മുവിന്റെ അമ്മയോ?
ആ കീർത്തനെ വീട്ടിൽ അമ്മൂന്നല്ലേ വിളിക്കുന്നത്?
അതല്ല, ഇവിടെ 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 സംസാരിക്കാം.
അതെ. ഏ
ഡെയിനെ
നെടുമങ്ങാട് വെച്ചിട്ട് ബസ് സ്റ്റോപ്പിൽ വെച്ച് തല്ലുണ്ടത് ഓർമ്മയുണ്ടോ?
അയ്യോ,
അവിടെയും തല്ലോ.
അതെല്ലാം ബസ് സ്റ്റോപ്പിൽ കിട്ടാറുണ്ട്. നെടുമങ്ങാട് ബസ്.
അപ്പൊ വെറുതെ അല്ല പല്ലില് കമ്പിട്ടേക്കണേ.
അഞ്ജലി അഞ്ജലി എന്ന് വിളിച്ചു വന്നിട്ട് നാട്ടുകാരൊക്കെ അവ അത് അവളാ, ആ നന്ദന, അവളാ പൂവാലം പൂവാലം എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു കൊടുത്തതാണ്.
ആ
എനിക്ക് എന്തോരം സങ്കടം എന്നറിയോ?
ആണോ?
ആ കത്ത് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷായി, അതാ ഓടി വന്നേ.
പിന്നെന്താ കത്ത് കിട്ടിയായിരുന്നു അല്ലേ? ആണോ? അതെ, ഞാൻ ഈ അഞ്ജലിമാരെയൊക്കെ പാർപ്പിച്ചിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടേക്ക് പോവാ നമുക്ക്. അവിടെ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
അല്ല, നമുക്ക് ഇവിടെ സംസാരിക്കാലോ.
വേണ്ട, ഇവിടെ ദേ അമ്മുവിന്റെ അമ്മ, പിന്നെ സംസാരിക്കാം.
വേണ്ടേ? അവർ അവരുടെ മുമ്പിൽ സംസാരിക്കാൻ പാടില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അതെന്താ അത്?
ഞാൻ അഞ്ജലിയാ നോക്കില്ല, ചവിട്ടി കൂട്ടിക്കിട്ട് നടക്കരുത്.
എന്തായിരുന്നു?
ഉം, എവിടെ?
അമ്മുവിന്റെ അമ്മ ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ.
ഇല്ല, എനിക്കൊരു എനിക്കൊരു ടെൻഷൻ ഇല്ലാതല്ല ഇപ്പൊ.
ഇതൊക്കെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളല്ലേ അമ്മുവിന്റെ അമ്മേ.
ഇപ്പൊ തീരുമാനമായി, എല്ലാം തീരുമാനമായി.
ഏ തീരുമാനമായിട്ടില്ല. അങ്ങനെ ഇപ്പോളേ തീരുമാനമാക്കല്ലേ അമ്മുവിന്റെ അമ്മേ.
ഉം.
എന്താ അമ്മുവിന്റെ അമ്മ അമ്മൂമ്മേന്ന് പറയുന്ന പോലെ ഉണ്ട്.
ഇത്ര നാള് ആശിച്ചേച്ചിന്നാണല്ലോ വിളിച്ചനെ.
ഈ അമ്മ അമ്മ നിന്നെ എന്ന് വിളി തുടങ്ങും.
ഈശ്വരാ, എന്റെ ചങ്കിടിക്കുന്നു.
അതെ, അമ്മു കേൾക്കണ്ട.
അതാണ് ഭാഗ്യം, ഉറങ്ങായിരിക്കും.
ആ അല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഒരൊറ്റ എപ്പിസോഡിൽ അഞ്ജലി എന്ന് പറഞ്ഞ പേര് പറഞ്ഞപ്പോഴേക്ക് ഇത്ര അഞ്ജലിമാര് വരുവാണെങ്കിൽ ഇനിയുള്ള എപ്പിസോഡിൽ ഒരു പത്ത് പതിനഞ്ച് പെൺപിള്ളേരുടെ പേര് പറഞ്ഞ് ഇനി എന്തായിരിക്കും ഇവിടെ അല്ലേ?
ഇവിടെ ജാഥയാവും.
അതെ, ഞാൻ ഇപ്പൊ ആലോചിക്കുന്ന ട്വന്റി ഫോറിന്റെ ഒരു സംസ്ഥാന സമ്മേളനം ചെയ്യുന്ന പോലെ നമുക്ക് അഞ്ജലിമാരുടെ ഒരു സംസ്ഥാന സമ്മേളനം നടത്തേണ്ടി വരും ഈ നിലയ്ക്കാണെങ്കിൽ. പക്ഷെ
ആ അപ്പൊ പിന്നെ ഡെയിനിന്റെ ആദരാഞ്ജലികളും കൂടെ നടത്താം അവിടെ.
അയ്യോ.
ആ എന്താ?
അല്ല, അഞ്ജലിമാരെല്ലാരും കൂടെ വരുമല്ലോ.
ആദരാഞ്ജലി നേരട്ടെ.